ഹലോ ഫ്രണ്ട്സ്, ഗീതഗോവിന്ദത്തിൻ്റെ അവസാന ക്ലൈമാക്സ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാർക്കലി പറയുന്നുണ്ട്, ഗീതു നീ ഒപ്പിട്ടില്ലെങ്കിൽ വിനോദിനെ മാത്രമല്ല മാർഗഴിയെയും ഞാൻ കൊല്ലും എന്ന് പറയണേ. രണ്ട് കൂടപ്പിറപ്പുകളെയാണ് നിനക്ക് നഷ്ടപ്പെടുക. അപ്പോൾ മാർഗഴി പറയും, എന്നെ കൊല്ലുന്നതിന് എനിക്ക് പേടിയില്ല ഗീതു, നീ ഒപ്പിട്ട് കഴിഞ്ഞാൽ നിന്നെയും ഇവർ കൊല്ലും എന്ന് പറഞ്ഞു കൊടുക്കണേ. മാർഗഴിയും വിനോദും രക്ഷപ്പെടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഒപ്പിടൂ എന്ന് പറയുമ്പോഴേക്കും അനാർക്കലി ഗീതുവിന് നേരെ തോക്കും കൊണ്ട് ചൂണ്ടാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നീ തന്നെ ആദ്യം ചാവ് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഗീതു പറയും, സ്വത്തുക്കൾ നിങ്ങളുടെ കയ്യിലാക്കാതെ നിങ്ങൾ എന്നെ കൊല്ലില്ല എന്ന് എനിക്കറിയാം, അതുകൊണ്ട് അവർ രണ്ടുപേരും സേഫാണെന്ന് നിങ്ങൾ എന്നെ ബോധ്യപ്പെടുത്ത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതിൽ സൈൻ ചെയ്യാന്ന് പറയട്ടെ ഗീതു. അപ്പോ മാർഗഴി, ഗീതു സേഫ് ആവാതെ എന്നെ സേഫ് ആക്കാൻ നോക്കണ്ട, ഞാനിവിടെ നിന്ന് എങ്ങോട്ടും പോവില്ല എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടർ അങ്ങോട്ട് വരികയാണേ. ഹലോ ഗൈസ് എന്നും പറഞ്ഞിട്ട് ആദ്യം നമുക്ക് ഗോവിന്ദിനെ കൊല്ലാം, ഈ സ്ത്രീകളെയൊക്കെ വെറുതെ വിട്ടേക്കാം എന്ന് പറയണേ. അപ്പോൾ ഗോവിന്ദിനെയും കൂടെ കൊണ്ടുവരുന്നുണ്ട് വിലങ്ങൊക്കെ വെച്ചിട്ട്. ഇത് കാണുന്ന ഭാസ്കരനും അനാർക്കലിയും നല്ല ചിരിയാണ് കേട്ടോ. പക്ഷെ അതിനിടയ്ക്ക് നമ്മുടെ രാധികാമ്മ കണ്ണനെ കണ്ടതും ആകെ വിഷമത്തിലാവാണ്. കണ്ണൻ എന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? അപ്പോൾ ഗോവിന്ദ് പറയും, എൻ്റെ അച്ഛനെ കൊന്ന പോലെ എന്നെയും ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ രാധികാമ്മ, എന്താ മാധവേട്ടനെ കൊന്നേന്നോ? അപ്പോൾ ആ സർക്കിൾ ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, അവിടെ കെട്ടി തൂക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഡെഡ് ബോഡി മാത്രമാണ് എനിക്ക് ആവശ്യം, അതുകൊണ്ടാണ് ഞാൻ ഇയാളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് പറയണേ. എന്നിട്ട് ഗീതുവിനോട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഗീതു എന്തായാലും ഇവരൊക്കെ നമ്മളെ കൊല്ലും, അതുകൊണ്ട് ഇവർ പറയുന്നിടത്തൊക്കെ ഒപ്പിട്ട് കൊടുത്തേക്ക്, ഒന്നില്ലെങ്കിൽ ഞാൻ സമ്പാദിച്ചതെല്ലാം രാധികാമ്മയ്ക്കും വരുണിനല്ലേ കിട്ടുന്നത്, എല്ലാം അവരെടുത്തോട്ടെ. എന്നിട്ട് ഗീതു പറയുന്നുണ്ട്, കണ്ണേട്ടൻ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ, സോറി മാർഗഴി, ഞാൻ ഏതായാലും സൈൻ ചെയ്യാൻ പോവാണേ എന്ന് പറയുമ്പോൾ മാർഗഴി ആകെ ഇതായി പോവാണേ. എന്നിട്ട് ആ ഫയലൊക്കെ എടുത്ത് നോക്കിയിട്ട് നമ്മുടെ ഗീതു പറയും, രാധികാമ്മയ്ക്കും വരുണേട്ടനും മാത്രമല്ല കണ്ണേട്ടാ, അനാർക്കലിക്കും സത്യദാസനൊക്കെ തുല്യ ഷെയറായി എഴുതി വെച്ചിരിക്കുന്നത്. ഓ ഇതൊക്കെ അറിയേണ്ട നമുക്കെന്ത് കാര്യം, ചുമ്മാ അതങ്ങ് ഒപ്പിട്ട് കൊടുത്തേക്കാം എന്നും പറഞ്ഞ് ഗീതു ഒപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കണ്ട് ഭാസ്കരനൊക്കെ ഭയങ്കര ചിരിയാണേ. എന്നിട്ട് നമ്മുടെ ഗോവിന്ദ് ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്, അല്ല ഗീതു, എൻ്റെ പേർക്ക് പവർ ഓഫ് അറ്റോർണി എഴുതി എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാണല്ലോ, ആ സ്ഥിതിക്ക് നീ ഒപ്പിട്ടാൽ ഈ AGM group of company ഇവർക്കൊക്കെ ലഭിക്കുമോ? പിന്നെന്താ കണ്ണേട്ടാ, പറ്റും. പണ്ട് നമ്മുടെ കിഷോറിനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പ് വാങ്ങിയിട്ട് AGM group of company എന്ന് പേരിട്ടില്ലേ? അപ്പോഴേക്കും നമ്മുടെ ഭാസ്കരനാണെങ്കിൽ ദേഷ്യം പിടിക്കുകയാണ്. അപ്പോൾ ഗീതുവിന്റെ പേരിൽ പവർ ഓഫ് അറ്റോർണി എഴുതി എന്ന് പറഞ്ഞ് നീ എന്നെ കബളിപ്പിക്കുകയായിരുന്നല്ലേ? അത് മാത്രല്ല, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കഥയിലെ കഥാകൃത്തും സംവിധായകനും ഒക്കെ ഞാനാ എന്നങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് ഗോവിന്ദ്. എന്നിട്ട് ഒരു കയ്യിൽ നിന്ന് വിലങ്ങങ്ങ് അഴിച്ചു കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാർഗഴിക്കാണെങ്കിൽ നിക്കപ്പുറത്തില്ല, അതാണ് അടിസക്കേ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഗോവിന്ദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതിനോടകം തന്നെ പോലീസുകാർക്ക് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ എൻ്റെ അച്ഛനെ കൊന്നത് നിങ്ങളാണെന്നുള്ള തെളിവ് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഭാസ്കരനൊന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ രാധികയാണെങ്കിൽ പറയും, മാധവേട്ടനെ കൊന്നെന്ന് എനിക്കും അറിയില്ല കണ്ണാ, മിണ്ടാതിരിക്ക്, എൻ്റെ അച്ഛനെ കൊല്ലാൻ വേണ്ടി തന്നെയാ നിങ്ങളെ എൻ്റെ അച്ഛൻ്റെ മുന്നിലേക്ക് പറഞ്ഞു വിട്ടത്. നിങ്ങൾക്കും അത് തന്നെ ആയിരുന്നല്ലോ ആഗ്രഹം, എൻ്റെ അച്ഛൻ്റെ ക്യാഷൊക്കെ തട്ടിയെടുക്കുക എന്നത്. അപ്പോഴേക്കും നമ്മുടെ സർക്കിൾ ഇൻസ്പെക്ടറും അജാസും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഈ കെട്ടിടത്തിന് ചുറ്റും പോലീസുകാരാണ്, ഇവിടെ നിന്ന് ആരും രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട എന്ന് പറയാൻ കേട്ടോ. ഇവരെ കണ്ട മാർഗഴിയാണെങ്കിൽ പറയുന്നുണ്ട്, പോലീസുകാരന് ഒരു സഹായത്തിന് വേണ്ടിയിട്ട് നാലിനെയും മർമ്മത്ത് കുത്തി നിർത്താം, എന്താ വേണോ എന്ന് ചോദിക്കുമ്പോഴേക്കും രാധികാമ്മ പറയും വേണ്ട വേണ്ട. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അനാർക്കലിയാണെങ്കിൽ ഗോവിന്ദിന് നേരെ തോക്കി ചൂണ്ടിയിട്ട് പറയും, എല്ലാം നീ അറിഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നതിന് മുൻപേ തന്നെ നിന്നെയും നിന്റെ അച്ഛൻ പോയ സ്ഥലത്തേക്ക് ഞാൻ പറഞ്ഞു വിടും. വേണ്ട, കണ്ണനെ ഞാൻ കൊല്ലാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് രാധിക തോക്ക് പിടിച്ച് വലിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ഭാസ്കരൻ വേണ്ട വിട് വിട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ കൂടെ കൂടി ഇങ്ങനെ പിടിച്ചു വലിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനാർക്കലിക്ക് വെടിക്കൊള്ളാണ് സുഹൃത്തുക്കളെ. അങ്ങനെ താഴെ വീണു പോവാണ് കേട്ടോ. ആ കൊലപാതകം നടക്കുന്നത് പോലീസിന്റെ കൺമുന്നിൽ തന്നെയാണല്ലോ. എല്ലാത്തിനും പിടിച്ച് പോലീസ് വണ്ടിയിൽ കയറ്റാൻ വേണ്ടിയിട്ട് പറയണ സർക്കിൾ ഇൻസ്പെക്ടർ. അങ്ങനെ പിടിച്ചു കൊണ്ടുപോകുമ്പോഴും നമ്മുടെ രാധികാമ്മ കണ്ണൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് പോവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.